കരുണയുടെ ജപമാലയിൽ പങ്കു ചേർത്ത് പ്രാർത്ഥിക്കാം മുട്ടൂത്തിയോ എഴുന്നേറ്റിൽ നിന്നോ ഒക്കെ അല്പത്യാഗമെടുത്ത് ഒരു പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ലോകം മുഴുവനു വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അപ്രകാരം ചെയ്യാവുന്നതാണ് ഞങ്ങളുടെ പിതാവേ ഞെടുപിതാവേ നാം നാംണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങേതിരു മനസ്സ് പോലെ ഭൂമിയിലും ആകണമേ സ്വന്തം വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ദശ ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം ഞങ്ങൾ നിറഞ്ഞു പറയുമെ സുസ്ഥീർത്തൂടെ സ്ത്രീകൾ ആകുന്നു അങ്ങേമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ വിശ്വാസപ്രമാണിതും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവു ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ും ഞങ്ങളുടെയും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻസിന്റെ മരിച്ച പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ സർഗത്തിലേക്ക് സർവശക്ത പിതാവുമായ ദൈവത്തിന്റെ അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കലിക്കാത്ത പുണ്യവാൻമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി അങ്ങയുടെ അത്സലസത്തിനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ ഈശോയുടെ തിരു ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡാ സഹരങ്ങളെ പ്രതീം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതീം ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ അതിന്റെ ഈശ്വയുടെ അതിദാരുണമായി അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതീം മുഴുവൻ ഈശ്വയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതീം മുഴുവൻ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിജ്ഞാനത്തിനായി ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരിച്ചലീലും തിരു രക്തവും ആത്മാവും ദൈവത്വവും ണമായ പീഡാസഹനങ്ങളെ പ്രതിന്റെ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുടന്റെയും മേൽ കരുണി അയക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുടൻ്റെ മേൽ കരുണി അയക്കണമേ ഈശേഡ് അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴൻറെ മേൽയായിരിക്കണമേ ഈശേഡ് അതിധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഈശോയുടെ ഈശോഡ് അതിധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴൻറെ മേൽയായിരിക്കണമേ ഈശേഡ് അതിധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴലിക്കണമേ ഈശോയുടെ അതിന്റെ ഈശോയായിരിക്കണമേ നിത്യപിതാവും പാപ പരിഹാരത്തിനായി അങ്ങേടനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരു ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ ഉണ്ടായിരുന്നു 可能。

ോർത്തിന്നും ഈശോയുടെ അതിദരുണമാ പീഠ സഹനങ്ങൾ Hãy vậy thì tôi nói biết hết sức anh gây người ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി അങ്ങയുടെ വലസ് ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരു ശരീരവും തിരുരക്തവും രക്തവും ആത്മാവും ദൈവവും അങ്ങേക്ക് ഞങ്ങൾക്കിരിക്കുന്നു ഈശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ ഈശോട് അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമുടേ മേൽ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശ്വരതി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴലി മേലിൽ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിന്റെ ഞങ്ങളുടെയും ലോകമുടൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സരം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ തിരുശരീരവും തിരു രക്തവും ആത്മാവവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

യുംവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലം കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ